ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ 18-ന് ചന്ദ്രഗ്രഹണമാണ്. അപ്പോൾ ചന്ദ്രഗ്രഹണ വാരത്തിൽ പ്രത്യേകിച്ച് ദേശീയ അന്തർദേശീയ തലത്തിൽ ഉണ്ടാകാവുന്ന സംഭവവികാസങ്ങൾ, അതുപോലെ വ്യക്തിതലത്തിൽ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2024 ആദ്യ ചന്ദ്രഗ്രഹണം വന്നത് മാർച്ച് 25-നായിരുന്നു. കന്നിരാശിയിലായിരുന്നു ആദ്യത്തെ ചന്ദ്രഗ്രഹണം. രണ്ടാമത്തെ ചന്ദ്രഗ്രഹണമാണ് 2024 September 18-ന് സംഭവിക്കുന്നത്. അത് മീനം രാശിയിലാണ് ആ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ലോകത്തിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾ എടുക്കുകയാണെങ്കിൽ അവിടെ സെപ്റ്റംബർ 17-നും കിഴക്കൻ പ്രദേശങ്ങളിൽ സെപ്റ്റംബർ 18-നുമാണ് ചന്ദ്രഗ്രഹണം ദൃശ്യമാവുന്നത്. അപ്പോൾ ചന്ദ്രഗ്രഹണം സാധാരണ സംഭവിക്കുന്നത് സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള 15 ദിവസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ സൂര്യഗ്രഹണം കഴിഞ്ഞുള്ള 15 ദിവസങ്ങൾക്കുള്ളിലോ ആയിരിക്കും ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഇപ്പോൾ ചന്ദ്രഗ്രഹണം സൂര്യഗ്രഹണത്തിന് മുമ്പുള്ള 15 ദിവസത്തിലാണ് സംഭവിക്കുന്നത്. ഒക്ടോബർ 2-നാണ് സൂര്യഗ്രഹണം വരുന്നത്. ഇപ്പോൾ ഭൂമിയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ സെപ്റ്റംബർ 18-ന് രാവിലെ 6:12 ഗ്രഹണം ആരംഭിച്ച് 10:17 AM ആണ് ആ ഗ്രഹണം പൂർത്തിയാവുന്നത്. അപ്പൊ ഇന്ത്യയിൽ ഈ ചന്ദ്രഗ്രഹണം കാണാൻ കഴിയില്ല. യൂറോപ്പ്, ആഫ്രിക്ക, അമേരിക്ക, അതുപോലെ ഏഷ്യയിലെ ചില ഭൂപ്രദേശങ്ങളിലാണ് ഈ ഗ്രഹണം ദൃശ്യമാവുന്നത്. അപ്പോൾ ഇന്ത്യയിൽ ഗ്രഹണം ദൃശ്യമല്ല എങ്കിലും ഗ്രഹണത്തിൻ്റെ പ്രഭാവങ്ങൾ അത് ഇന്ത്യയിലും പ്രതിഫലിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവയുടെ തീവ്രത ഇന്ത്യയിൽ കുറവായിരിക്കും, കാരണം ഇന്ത്യയിൽ ഗ്രഹണം ദൃശ്യമാകുന്നില്ല. ഇപ്പം മീനം രാശിയിൽ ആണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതായത് ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയം, സഞ്ചരിച്ച് അവസാനിക്കുന്ന സമയവും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന സമയത്തുമാണ് ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഗ്രഹണരാശിയുടെ നേർവിപരീത രാശിയിലാണ് ഈ സൂര്യനും കേതുവും ശുക്രനും സഞ്ചരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഈ ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ സൂര്യനും ഭൂമിയും അതുപോലെ ചന്ദ്രനും യഥാക്രമം ഒരു നേർരേഖയിൽ ഒരേ ലൈനിൽ വരുമ്പോൾ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലാകുകയും കുറച്ച് സമയത്തേക്ക് സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് പതിക്കുന്നത് ഭൂമി തടയുകയും ചെയ്യുന്നു. പകരം ആ ഭൂമിയുടെ നിഴല് ചന്ദ്രനിൽ പതിക്കുന്നു. ഇതാണ് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ഇപ്പം മീനം രാശിയിൽ ചന്ദ്രഗ്രഹണം നടക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു ജലരാശിയാണ്. അപ്പോൾ ചന്ദ്രഗ്രഹണം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് തീരപ്രദേശങ്ങളിലാണ് എന്ന് പറയാം. ചന്ദ്രഗ്രഹണത്തിൻ്റെ ഇഫക്റ്റ് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് തീരപ്രദേശങ്ങളിൽ ആയിരിക്കും എന്ന്. അതുകൊണ്ട് പ്രത്യേകിച്ച് കടൽക്ഷോഭം, സുനാമി പോലെയുള്ള എർത്ത് കോക്ക്, അങ്ങനെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, അതുപോലെ കാലം തെറ്റിയുള്ള മഴ, ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് ഈ ഗ്രഹണവാരം മനസ്സിലാക്കുക. ഇപ്പം പാശ്ചാത്യ വെസ്റ്റേൺ ഹെമിസ്ഫിയറൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അവിടെ ആയിരിക്കും ഈ ഗ്രഹണത്തിൻ്റെ ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ ദോഷങ്ങൾ, ഏറ്റവും കൂടുതൽ പ്രകൃതിക്ഷോഭങ്ങൾ അനുഭവിക്കപ്പെടുന്നത് ഈ പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ ആയിരിക്കും. അപ്പോൾ പൊതുവെ രാഷ്ട്രങ്ങൾക്കിടയിൽ, ദേശീയ തലത്തിൽ അതിൻ്റെ പ്രഭാവം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രങ്ങൾക്കിടയിൽ അഭിപ്രായ ഭിന്നത, അല്ലെങ്കിൽ ചില രാഷ്ട്രങ്ങൾക്കിടയിൽ അക്രമങ്ങൾ, പ്രത്യേകിച്ച് മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് കാലപുരുഷന്റെ 12-ാം ഭാവരാശിയിലാണ് ഗ്രഹണം നടക്കുന്നു എന്നുള്ളതുകൊണ്ട് മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കലാപങ്ങൾ, അതുപോലെ കമ്മ്യൂണൽ ടെൻഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ്. ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ വാണിജ്യ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട് അന്താരാഷ്ട്ര തലത്തിൽ. അതുപോലെ അന്തർദേശീയ ബന്ധങ്ങളിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ ഈ ഗ്രഹണ വാരത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഒരു വയലൻസ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഗ്രഹണം കഴിഞ്ഞ് ഏകദേശം ഒക്ടോബർ ആദ്യ വാരമൊക്കെ ആകുമ്പോഴാണ് ഈ സൂര്യഗ്രഹണം വരും. ചന്ദ്രഗ്രഹണം കഴിഞ്ഞാണ് സൂര്യഗ്രഹണം ഇത്തവണ വരുന്നത്. അപ്പോൾ അന്തർദേശീയ തലത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം ചന്ദ്രഗ്രഹണം കഴിഞ്ഞ് വീണ്ടും സൂര്യഗ്രഹണവും കൂടെ അനുഭവപ്പെടുന്ന സമയമാണ്. അപ്പോൾ അന്തർദേശീയ തലത്തിൽ അതുപോലെ നമ്മളെ ദേശീയ തലത്തിലും കലാപങ്ങളും അതുപോലെ പ്രക്ഷോഭങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ വേണം. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണം ഓരോ ലഗ്നക്കാരെയും കൂറുകാരെയും വ്യത്യസ്തമായിട്ടായിരിക്കും സ്വാധീനിക്കുന്നത്. അത് എങ്ങനെയായിരിക്കും?
എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രഹണവാരത്തിൽ ഓരോ കൂറുകാരും അതുപോലെ ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആദ്യമായി ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. മേടക്കൂറുകാർക്ക്, പ്രത്യേകിച്ച് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഈ ഗ്രഹണം നടക്കുന്നത് പ്രത്യേകിച്ച് നാലാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ 12-ല് സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം നടക്കുന്നത്. അതായത് ചന്ദ്രൻ 12-ാം ഭാവരാശിയിൽ ആ pooruruttaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും രാഹു uthrattaathi നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ആ ഗ്രഹണ രാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് കന്നിരാശിയാണ്. അതായത് മേടക്കൂറുകാരുടെ ആറാം ഭാവരാശിയാണ്. അങ്ങനെ ആ ആറാം ഭാവരാശിയിൽ സൂര്യനും കേതുവും ശുക്രനും ഒക്കെ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ പൊതുവെ ഈ മേടക്കൂറുകാർക്ക് അവരുടെ 12, 6 ഭാവരാശികളുടെ ആക്സിസിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ഇപ്പൊ നാലാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ഈ ഗ്രഹണത്തിന് വിധേയമാകുമ്പോൾ പ്രത്യേകിച്ച് മെന്റൽ ടെൻഷന് സാധ്യത കൂടുന്നു. അതുപോലെ അമിതമായിട്ടുള്ള ചിന്ത ഈ ഗ്രഹണവാരത്തിലുണ്ടാകും. ചിലർക്ക് ഉറക്കക്കുറവിന് സാധ്യതയുണ്ട്. അതുപോലെ ചിലരുടെ ഈ മാതാവിനൊക്കെ ആരോഗ്യത്തിൽ ചില പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ ഗ്രഹണവാരത്തിൽ ഉണ്ടായെന്ന് വരാം. മാതൃബന്ധുക്കളുമായിട്ടൊക്കെ ചിലപ്പോൾ വിരോധമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് അവരുടെ മാതാവിന് ആശുപത്രിവാസത്തിനൊക്കെ സാധ്യത കാണുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അതുപോലെ കുടുംബത്തിൽ പൊതുവെ സന്തോഷക്കുറവ്, അല്ലെങ്കിൽ കുടുംബത്തിലെ തർക്കങ്ങൾ, ചിലർക്ക് ഈ പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട്സ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പ്രോപ്പർട്ടീസ് സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങളിലൊക്കെ തന്നെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർക്കും ഒക്കെ തന്നെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഗ്രഹണവാരം അത്തരത്തിലുള്ള ആ ബിസിനസ്സിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. പൊതുവെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ദൂരയാത്രകൾ അഥവാ വിദേശയാത്രകളൊക്കെ കഴിവതും ഈ ഗ്രഹണവാരം ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അത് മാറ്റിവെക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള എക്സ്പെൻസ് ഈ സമയത്ത് കൂടാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ചിലപ്പോൾ മാതൃബന്ധുക്കൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ വാഹനം, വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർ കഴിവതും ഈ ഗ്രഹണവാരം അത്തരത്തിലുള്ള പർച്ചേസ് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ ഡിഗ്രി ലെവലിന് താഴെയൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പഠനത്തിലൊക്കെ ഒരു ആലസ്യം, ഒരു മാന്ദ്യമൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണവാരം ഉണ്ടായെന്ന് വരാം. അതുകൊണ്ട് ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ ഗ്രഹണവാര സമയത്ത് മേടക്കൂറുകാരും മേടലഗ്നക്കാരും അവരുടെ ഈശ്വര ചിന്ത കൂട്ടുന്നതിന് ശ്രദ്ധ കൊടുക്കണം. അതുപോലെ സാധുജന സേവനത്തിനോ അല്ലെങ്കിൽ അന്നദാനം പോലെയുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ വൈദ്യസഹായം പോലെയുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളോ ഒക്കെ ഈ ഗ്രഹണ സമയത്ത് നടത്തുന്നത് ഈ ഗ്രഹണ ദോഷത്തിന് ഒരു പരിഹാരമുണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും, അതായത് കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ചന്ദ്രഗ്രഹണ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പം ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും മൂന്നാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ അവരുടെ 11-ാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അതായത് ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലൂടെയും രാഹു uthrattaathi നക്ഷത്രത്തിലൂടെയും 11-ാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ചന്ദ്രഗ്രഹണം. ഇപ്പൊ ഗ്രഹണരാശിയുടെ നേരെ ആപ്പോസിറ്റ് ആയിട്ടുള്ള രാശി എന്ന് പറയുന്നത് ഇടവക്കൂറുകാരുടെ അഞ്ചാം ഭാവരാശിയാണ്. ഈ അഞ്ചാം ഭാവരാശിയിലാണ് സൂര്യനും കേതുവും അതുപോലെ ശുക്രനും സഞ്ചരിക്കുന്നത്. അപ്പൊ പൊതുവെ നമുക്ക് ഇടവക്കൂറുകാരുടെ 11ഉം 5ഉം ഭാവരാശികളിലൂടെ ആക്സിസിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത് എന്ന് പറയാം. അപ്പോൾ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, ഈ ലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവെ ഒരു ധൈര്യം, അവരുടെ വീര്യം ഒക്കെ കുറയാൻ ഇടയുള്ള ഒരു സമയമായിട്ട് മനസ്സിലാക്കുക. അവരുടെ കമ്മ്യൂണിക്കേഷൻ ഒക്കെ തന്നെ, കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഈ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അതുപോലെ പ്രഭാഷകർ, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, അതുപോലെ എഴുത്തുകാർ, മറ്റ് പുസ്തക പ്രസാധകർ, ഇവരൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കഴിവതും അവർ ഈ സുഹൃത്തുക്കളുടെയൊക്കെ ഉപദേശം ഈ സമയത്ത് അവർ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കണം. മാർക്കറ്റിങ്ങുമായിട്ടോ അതുപോലെ അഡ്വർടൈസിങ്ങുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചില പ്രയാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടായെന്ന് വരാം. അതുപോലെ ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു മാന്ദ്യം അല്ലെങ്കിൽ ലാഭക്കുറവ്, വരുമാനത്തിലെ ഇടിവ് ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിലിടത്തൊക്കെ അതുപോലെ തന്നെ തൊഴിലിടത്ത് ആലസ്യം, അതുപോലെ പുത്തൻ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ പൊടുന്നനെ ഉണ്ടായെന്ന് വരാം ഈ ഗ്രഹണ സമയത്ത്. അതൊക്കെ നമ്മൾ പൊതുവെ എടുത്തു നോക്കുമ്പോൾ ഒരു നിരാശ, നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുന്നു എന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു നിരാശ ഈ കുറുകാർക്ക് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാം. അപ്പോൾ അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാവുന്ന സമയമാണ്. മെൻ്റൽ കൺഫ്യൂഷൻ, അതുപോലെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, അതുപോലെ ഹ്രസ്വയാത്രകളിലൊക്കെ തടസ്സങ്ങൾ, അതുപോലെ വിദേശ യാത്രകൾക്ക് ഒക്കെ തന്നെ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പൊ കഴിവതും യാത്രകളൊക്കെ ഈ ഗ്രഹണവാരം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അയൽവക്കക്കാരുമായിട്ടൊക്കെയുള്ള ഒരു ബന്ധം അത് മോശമാകാതിരിക്കാനും ശ്രദ്ധിക്കണം. അപ്പോൾ കഴിവതും ഈ ഗ്രഹണവാരം ഈശ്വരചിന്ത കൂട്ടുക, ധ്യാനത്തിലേർപ്പെടുക, അന്നദാനം നടത്തുന്നതും അതുപോലെ സാധുജനങ്ങളെയൊക്കെ സേവിക്കുന്നതിലുമൊക്കെ മനസ്സ് ഫോക്കസ് ചെയ്തു പോകുന്നവർക്ക് ഈ ഗ്രഹണദോഷങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ചന്ദ്രഗ്രഹണം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങളിലാണ് ശ്രദ്ധിക്കേണ്ടതെന്നും കൂടെ നോക്കാം. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചന്ദ്രൻ ഈ 10-ാം ഭാവരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഈ ചന്ദ്രഗ്രഹണം വരുന്നത്. അതായത് September 18 രാവിലെ 6:12 മുതൽ 10:17 AM വരെ ആ ചന്ദ്രഗ്രഹണം നീണ്ടു നിൽക്കും. അപ്പൊ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലും അതുപോലെ രാഹു uthrattaathi നക്ഷത്രത്തിലുമാണ് ഈ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നത്. ആ സമയത്താണ് ചന്ദ്രഗ്രഹണം. അപ്പോൾ ആ ഗ്രഹണരാശിയുടെ വിപരീത രാശി എന്ന് പറയുന്നത് ഈ കുറുകാരുടെ നാലാം ഭാവരാശിയാണ്. ആ നാലാം ഭാവരാശിയിൽ സൂര്യനും കേതുവും സഞ്ചരിക്കുന്നു, അതുപോലെ ശുക്രനും അവിടെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പൊ പൊതുവെ 10ഉം 4ഉം ഭാവരാശികളുടെ ആക്സിസിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പൊ ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിലുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ ഗ്രഹണവാരത്തിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ തൊഴിലിടത്ത് സംസാരത്തിൽ വളരെ കെയർ വേണം. ഇപ്പോൾ പ്രത്യേകിച്ച് മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ, അവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യുമ്പോൾ അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അഗ്രസീവായിട്ട് ഇന്ററാക്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കഴിവതും പ്രതികരിക്കാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുക. കാരണം രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹത്തിനാണ് അവിടെ ഗ്രഹണം വരുന്നത്. അതുപോലെ നമ്മൾ എന്തെങ്കിലും കത്തിടപാടുകൾ, അതുപോലെ എന്തെങ്കിലും ഡോക്യുമെൻറ്റുകൾ, ഇവയൊക്കെ എഴുതി ഉണ്ടാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഒരു കരുതൽ വേണം, ഒരു ശ്രദ്ധ വേണം. വർക്കിലൊക്കെ വീഴ്ചകൾ ഉണ്ടാകാതെ നോക്കണം. കൂടെ വർക്ക് ചെയ്യുന്നവരുടെ സഹകരണമൊക്കെ കുറയാൻ സാധ്യതയുള്ള സമയമാണ് ഈ ചന്ദ്രഗ്രഹണ വാരം. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മൾ ഈ തൊഴിലിടത്തുള്ള ആഹാരം അവിടെയും ഒരു ശ്രദ്ധ വേണം. ഇപ്പൊ തൊഴിലിടത്തുനിന്നൊക്കെ ആഹാരം കഴിക്കുന്നവർക്ക് ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. അതുപോലെ സർക്കാർ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ ഫയലുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അവരുടെ കുറിപ്പുകൾ എഴുതുമ്പോൾ അവിടെയും ശ്രദ്ധിക്കണം, അതിൽ എറർ വരാതെയൊക്കെ നോക്കണം. അങ്ങനെ വരുമ്പോൾ അത് സർക്കാരിൻ്റെയൊക്കെ പ്രീതി കുറയുന്നതിന് സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അവർക്ക് പിതാവിന് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ഗ്രഹണവാരം പൊടുന്നനെ. അപ്പോൾ അവയിലൊക്കെ ഒരു കെയർ വേണം. പൊതുവെ ഒരു ടെൻഷൻ, അതുപോലെ മാനസികമായിട്ട് ഒരു സംഘർഷം, അതുപോലെ തർക്ക സ്വഭാവമൊക്കെ ഉണ്ടാകാം എന്നതിനാൽ ഈ സമയത്ത് ഈശ്വരചിന്ത കൂട്ടുക, ധ്യാനത്തിലേർപ്പെടുക. അതുപോലെ ഈ അന്നദാനമോ അതുപോലെ അത്തരത്തിലുള്ള യോഗ അവയൊക്കെ ശീലിക്കുന്നത്, അന്നദാനത്തിലൊക്കെ ഏർപ്പെടുന്നതും യോഗയിലൊക്കെ ഏർപ്പെടുന്നതും ഒക്കെ തന്നെ ഈ മെൻ്റൽ ടെൻഷൻ കുറയ്ക്കാൻ അവർക്ക് ഈ ഗ്രഹണവാരം സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി കർക്കിടക കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും, അതായത് പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ചന്ദ്രഗ്രഹണ വാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ കർക്കിടകക്കുറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ഈ ജന്മരാശ്യാധിപൻ അല്ലെങ്കിൽ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രനാണ് ഭാഗ്യഭാവത്തിലൂടെ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ അതായത് ഭാഗ്യഭാവത്തിൽ ചന്ദ്രൻ pooruruttaathi നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയും രാഹു uthrattaathi നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്ന സമയമാണ് ഈ ഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ആ ഗ്രഹണരാശിയുടെ നേർവിപരീത രാശി എന്ന് പറയുന്നത് ഈ കർക്കിടകക്കുറുകാരുടെയും ലഗ്നക്കാരുടെയും മൂന്നാം ഭാവരാശിയാണ്. ആ മൂന്നാം ഭാവരാശിയിൽ സൂര്യനും അതുപോലെ കേതുവും അതുപോലെ ശുക്രനുമൊക്കെ ഗ്രഹണ സമയത്ത് സഞ്ചരിക്കുന്നുണ്ട്. അതായത് ഈ കർക്കിടകക്കുറുകാരുടെ 9ഉം 3ഉം ഭാവരാശികളുടെ ആക്സിസിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ജന്മരാശാധിപനായിട്ടുള്ള ഒരു ഗ്രഹം ഗ്രഹണത്തിന് വിധേയമാകുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ശരീരക്ഷീണമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഒരു ഉന്മേഷക്കുറവ്, വൈകാരികമായിട്ടുള്ള ഒരു പിരിമുറുക്കം, മെൻ്റൽ ടെൻഷൻ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ട് ഈ ഗ്രഹണവാരത്തെ കാണുക. പൊതുവെ ഒരു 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 സന്തോഷക്കുറവ്, ഒരു ഇൻസെക്യൂരിറ്റിയൊക്കെ ഉണ്ടാകാവുന്ന സമയമായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ 9-ലാണ് ഈ ഗ്രഹണം നടക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭാഗ്യ തടസ്സങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇപ്പം പിതാവിന് പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം, അവയിൽ ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിൽ നമുക്ക് ഫോക്കസ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ ഉറച്ച തീരുമാനം എടുക്കാനാകാത്ത ഒരു മാനസികാവസ്ഥയൊക്കെ ചിലപ്പോൾ ഈ ഗ്രഹണവാരത്തിൽ ഈ കൂറുകാർക്ക് ഉണ്ടായെന്ന് വരാം. ഉന്നത പഠനമൊക്കെ നടത്തുന്നവരും ഗ്രഹണവാരത്തിൽ പഠനത്തിൽ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അവർക്ക് ഒരു ഡിസ്ട്രാക്ഷനൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. സീനിയർ അധ്യാപകർ, അതുപോലെ ഗുരുക്കന്മാർ, അവരുമായിട്ടൊക്കെ നമ്മൾ ഇടപഴകുമ്പോൾ, അവരുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ കഴിവതും ഒരു സംയമനമൊക്കെ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ആത്മീയ കാര്യങ്ങളിലും ഈശ്വര ചിന്തയിലൊക്കെ ശ്രദ്ധ കുറയാനിടയുണ്ട്. അവിടെയൊക്കെ അതിൽ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. അത് ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും തുടക്കത്തിൽ ഒരു തടസ്സം, അതുപോലെ ദൂരയാത്രകൾ ഈ ഗ്രഹണവാര സമയത്ത് കഴിവതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വ്യക്തിത്വത്തിന് ദോഷം വരുന്ന അല്ലെങ്കിൽ മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ ഈ കുറുകാര് ഗ്രഹണ സമയത്ത് ശ്രദ്ധിക്കണം. ശരീര സംബന്ധമായിട്ടും മാനസികമായിട്ടും പൊതുവെ ഒരു സുഖക്കുറവ് ഈ കുറുകാർക്ക് ഉണ്ടാകും. ധർമ്മചിന്തയൊക്കെ കുറയും. കഴിവതും പ്രധാന തീരുമാനങ്ങൾ ഈ ഗ്രഹണവാരം ഒഴിവാക്കുന്നതാണ് നല്ലത്. നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് ഒഴിവാക്കുക. പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ഈ സമയത്ത് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് പ്രത്യേകിച്ച് മാനസിക ടെൻഷനൊക്കെ ഒഴിവാക്കാൻ ഈശ്വരചിന്ത കൂട്ടുക, അതുപോലെ ധർമ്മചിന്ത കൂട്ടുക, അതുപോലെ ദാനധർമാദി പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകാവുന്ന ദോഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.